നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. ഈ ഒരു വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ പ്രീ സീസൺ മത്സരം നാളെയാണ് നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് vs Pattaya United എന്നൊരു ക്ലബ്ബായിട്ട്, പട്ടായ യുണൈറ്റഡ് തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം നടക്കുന്നത്.
മത്സരത്തിലെ
ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പ്, അതേപോലെ തന്നെ ഈ ഒരു ടീമിന്റെ മാർക്കറ്റ് വാല്യൂ ഒക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും. നിങ്ങൾ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് കടക്ക. നിങ്ങൾ കൂടുതൽ തായ്ലൻഡ് ബ്ലാസ്റ്റേഴ്സിന്റെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി എന്തായാലും ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലൊക്കെ എന്തായാലും കടക്കാം. പട്ടായ യുണൈറ്റഡ് തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബാണ്. അവരുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ 12 കോടി മാത്രമേ ഉള്ളൂ. തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം നടക്കുന്നത്. നാളെ 2:30-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് vs Pattaya United match. ഇതിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലൊക്കെ കടക്കാം. 4-3 എന്നൊരു ഫോർമേഷനാണ് നമ്മൾ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു സ്ക്വാഡിൽ നിർത്തുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മിക്കായി സ്റ്റാറുടെ ഫോർമേഷൻ അതാണ്. ലൈനപ്പിലായിട്ട് ആദ്യം ഗോൾ കീപ്പറായിട്ട് നോറ ഫെർണാണ്ടസിനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സച്ചിൻ സുരേഷ് എന്തായാലും എത്തിയിട്ട് മൂന്ന് ഡിഫൻസുകളാണ്, മൂന്ന് ഡിഫൻസീവ് പ്ലേയേഴ്സാണ് ഉണ്ടാവുക.
ഡിഫൻസ് ആയതുകൊണ്ട് ഒന്ന് മിലോസ് ഡ്രിൻസിച്ചും അതേപോലെ തന്നെ പ്രീതം കോട്ടാലും
ഓമി പാമിനെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഇപ്പം മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ മിഡ്ഫീൽഡിലേക്ക് മികച്ച നിര തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. നാല് മിഡ്ഫീൽഡേഴ്സിനാണ് മിക്കായി സ്റ്റാർ പരീക്ഷിക്കലില്ല അദ്ദേഹത്തിന് ഫോർമേഷൻ.
മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ ജിസസ് സിംഗ് ധനോജ്, അതേപോലെ
ബിബിൻ മോഹനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു.
പുതിയ സൈനിങ് ആയി നോവ സദു, അതേപോലെ ജോഷോ സിറ്റോറിയോനെ നമ്മളെന്തായാലും
മിഡിലേക്ക് എന്തായാലും തിരഞ്ഞെടുക്കുന്നുണ്ട്.
മുന്നേറ്റം നിര നോക്കുകയാണെങ്കിൽ ഇഷാൻ പണ്ഡിറ്റ്, അതേപോലെ കോമ പെപ്പറ, രാഹുൽ KP എന്നിവരാണ് നമ്മളെന്തായാലും ഈ ഒരു പോസിബിൾ ലൈനപ്പിലേക്ക് നമ്മളെന്തായാലും തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളെന്നൊരു ലൈനപ്പ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ആക്കി വെക്കാനും മറക്കരുത്.